Wayanad ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ ചാലിയാർ തീരങ്ങളിൽ തെരച്ചിൽ ദൗത്യവുമായി സജീവമാണ് എസ് വൈ എസ് ജില്ലാ സാന്ത്വനം എമർജൻസി ടീം. ടീമിലെ മുന്നൂറോളം അംഗങ്ങളാണ് തെരച്ചിൽ രംഗത്തുള്ളത്. മുണ്ടേരി ഫാം ഉൾപ്പെടെ ചാലിയാർ പുഴയുടെ തുടക്കം മുതൽ ജില്ലാ അതിർത്തിയായ ഊർക്കടവ് വരെയുള്ള നദീതീരങ്ങളിലാണ് എസ് വൈ എസ് സംഘം മൃതശരീരങ്ങൾക്കായി തെരച്ചിൽ നടത്തിയത്.
നിങ്ങൾ എന്നെ കുറിച്ച് ഒഴിച്ചാണ്ട.
എസ് വൈ എസ് ഈസ്റ്റ് ജില്ലാ സാന്ത്വനം എമർജൻസി ടീമിന്റെ മുന്നൂറോളം അംഗങ്ങളാണ് ദൗത്യത്തിൽ ഭാഗമായത്. ദുരന്തമുണ്ടായ സമയം മുതൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി കേന്ദ്രീകരിച്ച് എസ് വൈ എസിന്റെ കൺട്രോൾ റൂം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ മേഖലകൾ തിരിച്ച് ജില്ലാ സോൺ നേതാക്കളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള തെരച്ചിലും നടത്തിയിരുന്നു. ഇതോടൊപ്പം വയനാട്ടിലെ ദുരിതബാധിത പ്രദേശങ്ങളിൽ സേവനത്തിനായി പുളിക്കൽ സോണിൽ നിന്നുള്ള അൻപതംഗ എമർജൻസി ടീമും രംഗത്തിറങ്ങിയിരുന്നു. എസ് വൈ എസ് ജില്ലാ ഭാരവാഹികളായ ടി സിദ്ദിഖ് സഖാഫി, കെ സൈനുദ്ദീൻ സഖാഫി, മുജീബ് റഹ്മാൻ വടക്കേമണ്ണ തുടങ്ങിയവർ തെരച്ചിൽ ദൗത്യത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone nine four triple zero two three nine one six.